എല്ലാരും കാട്ടിക്കൂടെ മൂത്രമൊഴിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാണെങ്കിൽ ഇന്നൊരു ഹൈക്കിംഗ് ട്രിപ്പാണ് കേട്ടോ. മൂന്നാലാഴ്ച പ്ലാൻ ചെയ്ത് കാത്തിരുന്ന് നമ്മൾ ഒരു ഹൈക്കിംഗ് ട്രിപ്പിന് പോവാണ് കേട്ടോ. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കുറേ ഫ്രണ്ട്സിൻ്റെ, വർക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കേട്ടോ ഈ ട്രിപ്പ്. നമ്മൾ കുറച്ച് നാളായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ് കേട്ടോ. സമ്മർ തുടങ്ങിയപ്പോൾ മുതൽ എല്ലാവരും കൂടെ ഹൈക്കിങ്ങിന് പോകണമെന്ന് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം ഇന്നാണ് ആ ദിവസം. ഇപ്പൊ രാവിലെ 8 മണി 7:45 കേട്ടോ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ എൻ്റെ കൂടെ ഉള്ളൊരു പുള്ളിക്കാരനെ പിക്കപ്പ് ചെയ്യണം. കാർപൂൾ ചെയ്താണ് കേട്ടോ നമ്മൾ പോകുന്നത്. എല്ലാവരും ഒരു സ്ഥലത്തോട്ടാണല്ലോ, അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഓരോ വണ്ടി പോകേണ്ട ആവശ്യമില്ലല്ലോ എന്നോർത്ത് നമ്മൾ കാർപൂൾ ചെയ്താണ് പോകുന്നത്. പിന്നെ എൻ്റെ കൂടെ എനിക്കൊരു ധൈര്യത്തിന് വേറെ പിടിക്കുവാണെങ്കിൽ ഇവിടെ പിടിച്ചോട്ടെ,
കൊടുക്കാൻ വേണ്ടി
വേറിനൊരേരയായിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട്. അപ്പൊ ആ പുള്ളിക്കാരിക്ക് ഒരു മെസ്സേജ് ചെയ്യട്ടെ കേട്ടോ. ആ അതേ നിൽക്കുന്നു, ഫോണടിക്ക്. ആ അപ്പൊ പുള്ളിക്കാരി വന്നു കേട്ടോ. ഇവളാദ്യമായിട്ടാണ് ഹൈക്കിങ്ങിന് പോകുന്നത്. ഞാൻ പണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു വലിയ ഹൈക്ക് ചെയ്തിട്ടുണ്ട്. 2-3 കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ട പോലെ 2-3 ദിവസം മുന്നേ ഒരു ചെറിയ, അതിലും ചെറിയൊരു ഹൈക്ക് ചെയ്തു. അത് വലിയ കുന്നൊന്നും അല്ലായിരുന്നു കേട്ടോ, സാധാരണ ഒരു ട്രെയിലായിരുന്നേ. ഇതിലേ കയറാൻ പറ, ഇവിടെ കയറാൻ പറ. ആ അപ്പം ഞങ്ങള്
ഇതിലേ കയറിക്കോളാം മലയാളത്തില്.
good morning Kami, you all ready?
Hi, good morning.
Yeah. I'll call you back later, okay? Give him kisses for me.
Okay, പൊക്കോ പൊക്കോ.
Hey.
All right, let's do it.
Good morning. Good morning.
Morning. How are you?
I'm okay.
<laughs>
I'm hoping I'm just warm enough.
I know, such a wrong day to pick for the hike, right?
Yeah. <laughs> No, it's in Carcross, it shows it's sunny, but the
It's sunny.
Is it?
temperature, yeah, it's kind of like 13, but it's sunny.
Okay.
3 to 13 or something. This is my sister Leah.
Hi.
This is Camille.
Hi.
<laughs>
Are you going as well? You going hike?
Yeah, she is coming.
Oh,
Yeah, she's coming.
First time.
Yeah, she. <laughs>
Have you done it before?
no. First.
No?
Oh, yes.
<laughs>
Okay.
Here, I mean, I've been hiking a long time ago, but it's first time here.
Okay.
Yeah. It's gonna be fun because, you know, it's lots of people, right? So.
I hope.
അപ്പോൾ ദേ നമ്മളെല്ലാവരും കൂടെ മീറ്റ് ചെയ്തു കേട്ടോ. നമ്മളൊരു 20 മിനിറ്റ്സ് ലേറ്റ് ആയിട്ടാണ് വന്നേ.
Yes, let's go.
അപ്പോൾ ദേ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
You're gonna sleep, so I'll go.
വേണ്ട, ഇത്രയും ആൾക്കാരാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മൾ കയറട്ടെ കേട്ടോ, ഇതിൽ കയറട്ടെ കേട്ടോ. നമ്മളാണ് ഏറ്റവും ലേറ്റ് ആയിട്ട് വന്നത്. നമ്മൾ ട്രാഫിക്കിന് പ്ലാൻ ചെയ്യാൻ മറന്നുപോയി. സ്കൂൾ ടൈമൊക്കെ ആയിരുന്നു, സ്കൂൾ ബസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെന്തായാലും എല്ലാവരെയും മീറ്റ് ചെയ്തു. ഒരു 20 മിനിറ്റ്സ് മാത്രമാണ് കേട്ടോ നമ്മൾ ലേറ്റ് ആയത്. എല്ലാവരും വന്നായിരുന്നു, നമ്മളായിരുന്നു ലാസ്റ്റ് കേട്ടോ. നമ്മൾ മലയാളികളുടെ വില കളയാൻ പാടില്ലല്ലോ.
സൂപ്പറാണ്. ഞാൻ നിങ്ങൾ അതിൻ്റെ കാര്യം ഞാൻ ഓർത്തില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അതിലേ നമ്മൾ പോകുന്നതെന്ന് ഓർത്തില്ലായിരുന്നേ. അപ്പൊ എന്തായാലും ദൂരെയുള്ള മൗണ്ടൻസിലൊക്കെ മഞ്ഞൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് ജൂൺ പകുതിയായി, ഇനിയിപ്പം ജൂലൈ കൂടെ ഉള്ളു സമ്മർ. പിന്നെ ഞങ്ങൾക്ക് വീണ്ടും ഈ മഞ്ഞൊക്കെ ഉരുകി തീരുമ്പത്തേന് അടുത്ത മഞ്ഞ് പെയ്യാൻ തുടങ്ങുമായിരിക്കും. അപ്പം അതേ നമ്മൾ കാർ ക്രോസിലെത്തി കേട്ടോ. എൻ്റെ 2-3 മുന്നേ ഉള്ളൊരു വീഡിയോയിൽ ഞാൻ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് വിൻ്ററിലായിരുന്നു വന്നത്. അന്നേരമുള്ള കാഴ്ചകളൊക്കെ വ്യത്യാസമായിരുന്നു കേട്ടോ. തിരിച്ചു വരുമ്പം ടൈം ഉണ്ടെങ്കിൽ ഞാൻ ടൗണിൽ വന്ന് ടൗണിൽ കൂടെ ഒക്കെ ഒന്ന് റൈഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി. ഇതിലേ നമ്മൾ ഇങ്ങോട്ട് സ്കാഗ്വേക്ക് പോകുന്ന വഴി. ഇതിൽ എന്നോ അടിപൊളി ഇതാണെന്നറിയോ, വ്യൂ ആണെന്നറിയോ. ഇവൻ ഞങ്ങളന്ന് ഞങ്ങളെപ്പോഴാണ് പോയ ഫോളിൽ സെപ്റ്റംബറിലല്ലേ ഞങ്ങൾ സ്കാഗ്വേക്ക് ഒരു പ്രാവശ്യം പോയത്. അയ്യോ, ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അന്നേരമാണെങ്കിൽ ഫുള്ള് മഞ്ഞ കളറും മരങ്ങളും ലീവ്സൊക്കെ ഇതായിട്ട്.
മലയാളത്തിൽ പറയാതെ.
പക്ഷെ ഞാൻ നോക്ക, ഇതെങ്ങനെ ഞാൻ നിങ്ങളെ കാണിക്കാതിരിക്കും? ഈ വ്യൂ നിങ്ങളെ കാണിക്കാതിരുന്നാൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് എല്ലാ കാഴ്ചയും നിങ്ങളെ കൂടെ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ പാർക്കിംഗ്, നമ്മൾ ക്രേസി പാർക്കിംഗ് ആണ് കേട്ടോ ചെയ്യുന്നത്. ക്രേസി പാർക്കിംഗ്. ഇതാണ് നമ്മുടെ pro driver crazy pro driver crazy parking.
എന്നെ നാണം കെടുത്തു.
എല്ലാവരും നേരെ ബാക്കി രണ്ട് വണ്ടി നേരെ പാർക്ക് ചെയ്തൊക്കെ പാരലൽ പാർക്ക്. നമ്മൾ മാത്രം ഇങ്ങനെ കോണോട് കോൺ കൊണ്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
Did you see a black bear? Oh, black
No,
I was like sleeping.
That is, oh, you have a, yeah, we don't have a hiking pole. So it's like everybody's stretching and everybody's changing their shoes and stuff. <laughs>
ഞാൻ കാണിച്ചത്.
Do you have a toilet or we're gonna pee in the bush?
Yeah.
We're gonna have to pee in the bush?
Yeah.
Oh.
There's no
No bathroom?
outhouse here.
Oh no.
Toilet ഉണ്ടോടി?
ഇല്ല
Toilet paper ഉണ്ടോ? I have.
ഇല്ല ഇത്
Of course. Wipe from my clothes.
അപ്പൊ നമ്മള് ഇവിടെ ഇങ്ങനെ ബാത്റൂം ഒന്നുമില്ല കേട്ടോ. നമ്മള് പറമ്പിൽ പോയി മൂത്രമൊഴിക്കണം.
ക്യാമ്പ്
<laughs> Okay, അപ്പൊ എല്ലാരും ജാക്കറ്റ് ഒക്കെ മാറുന്നു എല്ലാരും. We don't have to take the food and stuff upstairs. No, no. Eh?
Yeah, I'm just kidding.
Oh, <laughs> okay.
No. <laughs> We will bring the barbecue upstairs.
<laughs>
പുള്ളിക്കാരൻ എല്ലാവർക്കും ആനക്കാൻ കൊടുക്കുകയാണ്.
ഞാൻ ഓർത്തു ഇനി ഫുഡ് നമ്മള് ബാർബിക്യൂ ഒക്കെ ചെയ്യാൻ സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പൊ അതെടുത്തിന് മുകളിലോട്ട് പോകണോന്നേ. It's very fun. എല്ലാവരും ജാക്കറ്റ് ഒക്കെ ഇടുകയാണ്, എല്ലാവരും റെഡി ആവുകയാണ് നമ്മളെ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ. നമ്മുടെ കയ്യിൽ ഹൈക്കിംഗ് പോളില്ല കേട്ടോ, നമ്മൾ മേടിക്കാൻ വേണ്ടിയിരുന്നു, പക്ഷെ അതിനുള്ള ടൈം നമുക്ക് കിട്ടിയില്ല. അപ്പൊ ഇനിയിപ്പം എല്ലാ കോലും കൊമ്പൊക്കെ എടുത്തുകൊണ്ട് വേണം പോകാൻ. എനിക്കാണെങ്കിൽ തണുപ്പൊട്ട് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട്
നല്ല വിൻഡാ.
ഞാനാണെങ്കിൽ വിന്ററിൽ ഡ്രസ്സപ്പ് ചെയ്യുന്ന പോലെയാണ് ഡ്രസ്സപ്പ് ചെയ്ത് വന്നേക്കുന്നത്. രണ്ട് പാൻറ്, പിന്നെ winter jacket.
Like you guys are matching, right?
Yeah. <laughs> I know, eh? Yeah. We went to buy the shoes on separate days. Sport Expert, but we bought the same one.
Yeah.
Like, but this is, you know, this is a hiking.
You guys have the same height?
Yeah.
I mean size.
No, we have a different size though. I think she's small.
What's this? You got Salomon?
Do you have the same shoes?
Yeah. Yeah, there wasn't many options there. You know, the lightweight one, Kai was saying we need to get the, you know, I'm not a hiking expert, so I don't know what to get. So I got suggestions from Kai. <laughs> He said lightweight. So this is the one I found. Like, yeah, I know.
Holy.
Do you still have a room on your bag?
Very
I want to bring this.
My bag?
I have bags.
Maybe ask her.
Kai, do you have a bag?
Huh?
Do you have a bag?
To the bay?
Do you have a bag?
Map?
തണുപ്പാണ് തണുപ്പാണ്. അപ്പൊ ദേ നമ്മൾ നമ്മുടെ ഹൈക്കിങ് തുടങ്ങി കേട്ടോ. ഇവിടുന്ന് നമ്മൾ നേരെ റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് കാണുന്ന മലയിലാട്ടാണ് പോകുന്നത്. കുറെ പേരൊക്കെ പറമ്പിൽ പോയി മൂത്രമൊഴിച്ചു. എനിക്കിപ്പം എന്തായാലും മൂത്രമൊഴിക്കാൻ വരുന്നില്ല, അതുകൊണ്ട് മോളി വല്ലതും ചെല്ലുമ്പോൾ നോക്കാം നമുക്ക്. ഓ, ഞാൻ ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ.
Oh
<laughs>
my God.
This is Daisy who's wearing a yellow jacket. <laughs> Very colorful. Yeah, she's always very colorful. <laughs> And that's Kai.
Hi guys. Welcome to guys.
Yeah, he's also a little influencer Facebook.
Yeah.
No?
Yeah, we're going to Samaki.
<laughs> Yeah. <laughs>
It's approximately 3.5 hours hike, but for this team, I think it's like 31.
Yeah. <laughs> Eh? Three. എടി അപ്പ് ആൻഡ് ഡൗൺ ആടി, അങ്ങനെ എനിക്ക് തോന്നുന്നേ. So we're gonna hike one way 3 hours? No?
No, no.
It's round trip.
Round trip.
6
See?
Round trip,
kilometers
It's only
3.5.
total.
5 minutes
Oh,
That's what she
and 4 hours.
bye.
told me.
<laughs>
She said it's 3 hours. That's why I'm here. <laughs>
Yeah, 3.5 for professional hikers, but for us, maybe
What?
Is that movie kami?
6, yeah.
വണ്ടി അടച്ചില്ലേ?
Listen, I was supposed to bring first aid kit, so.
Oh, the responsible nurse.
Oh, yes, I have first aid kit. I have sunblock.
Okay.
Shout out. Oh, are you filming?
Yeah.
Shout out from House 7 over there.
അതെ, hello to house 7. നമ്മുടെ കൂടെയുള്ള കുറെ പേരൊക്കെ ഇഷ്ടംപോലെ ഹൈക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുമാണ് ബേബി ഹൈക്കേഴ്സ്. ബാക്കി എല്ലാവരും ഇഷ്ടംപോലെ ഹൈക്കൊക്കെ ചെയ്തേക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ
Open mo bag.
Road cross ചെയ്ത് പോണം. ഈ വഴിയാണ് വഴി.
Welcome path is just you die on a rock.
Oh, this is not. <laughs> Are we gonna making our own way now?
Yeah, it's a start, guys.
<laughs> Oh no.
We go straight to go home.
അയ്യോ, നമ്മളെ വഴിയൊക്കെ വെട്ടി പോണെന്ന്.
Yeah, it's gonna be better on the
okay, ഇതേ ഇപ്പം നമ്മൾ നമ്മുടെ ആദ്യത്തെ ഇത് റോഡ് ക്രോസ് ചെയ്താണ് കേട്ടോ. എല്ലാ കാഴ്ചയും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ കൂടെ ഒരു ചെറിയ അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. കുറച്ച് പൂക്കളുണ്ട്. നല്ല പർപ്പിൾ കളർ പൂക്കളാണ് കേട്ടോ നമ്മുടെ സൈഡിൽ കൂടെ നിറച്ച്. ചെറിയൊരു കയറ്റാണ് കേട്ടോ. 5 മിനിറ്റ് ആയതേ നടക്കാൻ തുടങ്ങിയിട്ട്. അണച്ചിട്ട് പോയി, അണച്ചിട്ട്. അയ്യോ. വേണ്ട, കരണ്ട് കമ്പിയൊക്കെ ഇട്ടേക്കണ, ഇടാൻ വേണ്ടി ഇട്ടേക്കണ കോലാന്ന് കേട്ടോ. ഈ ഇതുണ്ടോ, പൂക്കൾ കണ്ടോ? നല്ല രസമില്ലേ കേട്ടോ. 5 മിനിറ്റ്, എല്ലാവരും 5 മിനിറ്റ് പറഞ്ഞു. Everybody's taking a water break after 5 minutes. I guess. ഇതുകണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വെറൈറ്റീസ് ഓഫ് ഫ്ലവേഴ്സ് ഉണ്ടല്ലേ. അങ്ങ് മലയുടെ മുകളിൽ കാണത്തില്ല കേട്ടോ വീഡിയോയിൽ. രണ്ട് മൗണ്ടൻ ഗോട്ടാണോ ഷീപ്പാണോ എന്നറിയില്ല, വൈറ്റ് കളറിൽ കളറ് കാണാം കേട്ടോ അവരുടെ. അവരവിടെ ഇരിപ്പുണ്ട്. ബ്രേക്ക് എടുക്കുവാണ് കേട്ടോ. 5 മിനിറ്റ് കയറിയിട്ട്. ഇത് അത്യാവശ്യം നല്ല കയറ്റാണേ.
Somehow it's like
A little bit slow. The car? Yeah.
I think you have
I don't know. Oh, for the highway?
Finally, we're
ഇവിടെ ഒരു ചെറിയ ബെഞ്ചുണ്ട് കേട്ടോ.
എല്ലാരും ഇനി മറന്നടിച്ച് വീണു. 10 മിനിറ്റ് വരെ ആയില്ല.
ഞങ്ങളിവിടെ കുത്തിയിരിക്കുവാണ് കേട്ടോ ഒരു ബെഞ്ചില്. എന്റെ മോനെ.
You got it?
അയ്യോ.
It's just 10 minutes, guys.
അതെ, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഓരോ ബെഞ്ചുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സിറ്റ് ഡൗൺ ചെയ്ത് റെസ്റ്റ് എടുത്തിട്ട് പോകാന്ന് പറഞ്ഞ.
Actually, we are doing good for.
വലിയ വിന്റർ ജാക്കറ്റും ഹാറ്റും മിച്ചൊക്കെ ഇട്ടിട്ട് വന്നിട്ട് വേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം ചൂടെടുക്കുന്നുണ്ട്, നമുക്കിത്ര അറിയില്ലായിരുന്നു. അതാണ് ഞാൻ ജാക്കറ്റൊക്കെ ഊരിതേ അരയെ കെട്ടി വെച്ചേക്കുവാണ് കേട്ടോ. ഓക്കെ,
That's okay. All right.
അപ്പം നമ്മൾ എഴുന്നേറ്റു, നമ്മൾ നടക്കാൻ തുടങ്ങി കേട്ടോ.
Oh yeah, it's already one.
What's this? Is this raspberries or something? I guess.
Raspberry ആണോ? Ah, yeah. Leaves look like raspberry ഇല പോലെ ഉണ്ടല്ലേ?
Wild berries ഒക്കെ കുറേ ഉണ്ടാവും കേട്ടോ ഇതിലേക്കൂടെയൊക്കെ. അപ്പം നോക്കി നോക്കി
ഉണ്ടായി വരുന്ന സമയമായിരിക്കും.
ആയിരിക്കും. ആ, അവിടെ ബ്ലൂബെറി ഉണ്ടായിരുന്നു ഞങ്ങൾ ചെറിയ ബുഷിൻ്റെ ബ്ലൂബെറീസ്. പക്ഷെ അതൊക്കെ എടുത്ത് കഴിച്ചു നോക്കിയിട്ട് പിഞ്ച കറുപ്പ് താഴെ അവള് കാണിച്ചെന്ന്. നോ, നീ കണ്ടില്ലേ?
Good.
You guys okay? My dad? My dad, no, my dad is okay.
No, he's fine. I think he just he's making sure people.
My dad is fine. You okay?
ഇതിന് ഊരിപ്പോയിരുന്നു.
Actually, I think my car is about the same.
നമ്മളിത് ഇവിടെ ഇരുന്നു കേട്ടോ.
We started with 24.
എല്ലാവരും ഇവിടെ നിൽക്കുവാണ്, നമ്മളിവിടെ ഇരുന്നു പടഞ്ഞിരുന്നു നിലത്ത്.
In the end, I think we had 9.
അയ്യോ,
I think.
Where is he? Where's Aravind?
Maybe I'll drop out.
നമ്മളെ കൂടെ വന്ന് നോക്കിയാൽ.
താഴേന്ന് വരുന്നുണ്ടെന്ന്.
Why would you spend all that money?
Just wait for that.
Right?
അവിടെ അതിനകത്തൊക്കെ കാണാം ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
You can finish it and not do it. No, US regardless, because he has status.
Yeah, but
It doesn't matter.
no, but still, I want to
Oh, he's a U.S. Citizen, be?
Or I hope he has status.
Yeah, my
We were, oh, he's Canadian.
The shuttle guy, no? Shuttle.
Oh, from Seattle?
കുറേ പൈൻ കോണൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ട ചെറിയ പുല്ല്.
Guys, we're halfway.
Huh?
I get the bag, Camille's bag at the.
Who's gonna carry your bag?
I'm okay.
He's gonna put it on top.
That's
We got it.
Yeah.
Are you filming, Litty? Hi guys. So this is the reality of hiking, you know?
Yeah, he's a professional hiker.
No, I'm not professional. This is the professional. This lady.
നമ്മുടെ വ്യൂ ഇവിടുന്ന് കുറച്ച് കാണാം കേട്ടോ.
Here, there's a trail, right? Here, there's a trail here, and then there's kind of bench somewhere.
ഇതാണ്ട് ഈ മരം കണ്ടോ, ഒടിഞ്ഞു കിടക്കുവാണ് അവിടെ, ഉണങ്ങി വരണ്ട്. ആവുന്നില്ല കേട്ടോ, ടയേർഡ് ആവുന്നില്ല കേട്ടോ. എനിക്ക് ശ്വാസമൊക്കെ എടുത്ത് പോകുമ്പോൾ ഒരു തവണ മാത്രം വെള്ളം കുടിച്ചു, ഒത്തിരി വെള്ളം കുടിക്കുന്നില്ല. എങ്ങനെ മൂത്രമൊഴിക്കാൻ മറ്റേ കാട്ടി മൂത്രമൊഴിക്കണം. കേട്ടോ, നമ്മളെ വ്യൂ ആണ്. പകുതിയിലധികം നമ്മൾ നടന്നു കഴിഞ്ഞു കേട്ടോ. കണ്ടോ, നല്ലൊരു കയറ്റാണ്. വഴികൾ മൊത്തം നമ്മുടെ കണ്ണിന് കുളിർമയാകാൻ ദേ ഇതുപോലത്തെ പൂക്കൾ ഇങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? ഇതിന്റെ കളറ് എനിക്കിഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് വൈൽഡ് ബ്ലൂബെറി ആണേ. ബ്ലൂബെറി ആണോ അവർ ബ്ലൂബെറി ആണെന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല കേട്ടോ. ബ്ലൂബെറി ആണെന്ന് പുള്ളിക്കാരി പറഞ്ഞു. കണ്ടോ, ഇഷ്ടംപോലെ വൈൽഡ് ബെറീസ് ഒക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ. Like, yeah, it's nice, yeah. It's nice, eh? The trees are just blooming, so the color, it's like fall.
Like a painting, right?
Yeah, it's like fall, you know, the light yellow color for the
Take a video of you here.
Wow.
Is it recording?
It is, yeah.
It's tiny.
It's pretty.
Oh, feel the cold breeze.
Yeah.
Ladies, oh, lovely shoes.
Okay, we were the last one to hike, and these are the first one to go, and then they're waiting for us up here. Well, we made it.
Hey, Black.
മുകളിൽ എത്തിയിട്ടില്ല കേട്ടോ, പക്ഷെ എന്നാലും ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, എന്റെ പൊന്നോ.
Frank is there, right?
ഇവിടെ ഒരു കാറ്റുണ്ട് കേട്ടോ.
Frank is
Nice wind.
He called me. He said it's
What do you think?
We're gonna go on top there? No way.
No, not maybe on the.
Okay.
Sa din Ilonggo gid.
Ano, Bisaya Ano, sa ate Bisaya.
Damo di. Damo Ilonggo di.
The queen of Bacolod City is here in the Yukon.
Queen of Smile. Queen of Smile.
Wow.
Take a picture, bro. It's good. Here. Good.
Oh, this is so good. My goodness. Oh, look. It's just the mountains and so close. Eh? It's just the best view. My God.
Canadian na.
Like, look.
Ilonggang Canadian.
Look. Wow.
Fiance, are you okay to go?
So I was just wondering if the pathway going there is snowy.
അപ്പം നമ്മൾ ഒരു വ്യൂ പോയിന്റിൽ കുറച്ച് നേരം നിന്ന് കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ നെക്സ്റ്റ് കുറച്ചും കൂടെ പോയാലാണ് ഇതിന്റെ ആക്ച്വൽ വ്യൂ പോയിന്റ്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. മുകളിൽ സ്നോ ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവർ കാരണം സംശയത്തിൽ നിൽക്കുമായിരുന്നു പോണോ വേണ്ടയോന്ന്.
You can do it.
നമ്മൾ മുകളിലോട്ട് എത്തുന്തോറും ഇവിടെയൊക്കെ സ്നോ ഉണ്ട് കേട്ടോ ഇപ്പോഴും ചെറിയ ചെറിയ രീതിയിൽ. ഇവിടെ ഒന്നും സ്നോ ഉരുകിയിട്ടില്ല. വേണ്ട, ഈ ട്രെയിലൊക്കെ ഇവിടെയൊക്കെ കണ്ടോ സ്നോ ആണ് കേട്ടോ ഈ കിടക്കണൊക്കെ കണ്ടോ. വാവ്, അതാണ് ഇവിടെ നമ്മൾ നടക്കുമ്പോൾ നമുക്കിവിടെ നനഞ്ഞിരിക്കുന്നുണ്ടോ, സ്റ്റിൽ സ്നോ ആണ്. ഞങ്ങൾ മൂന്ന് പേര് മാത്രമാണ് കേട്ടോ ഇപ്പം നിലവിൽ ഇവിടെ ഉള്ളൂ. ബാക്കി എല്ലാവരും സ്പീഡിൽ പോയി. വേണ്ട, എന്തൊക്കെയോ തരം ചെടികളാണ് കേട്ടോ. നല്ല രസമില്ലേ നിങ്ങളൊക്കെ കാണാൻ. അപ്പം എന്നാ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്ന് പേര് താഴോട്ടേക്ക് പോവാണ് കേട്ടോ, ഇറങ്ങുവാണേ. അവർ ഇതിനും മുന്നേ മുകളിലോട്ടേക്ക് പോയേ. ഞങ്ങളിപ്പോൾ 2.5 മണിക്കൂറായിട്ടോ മുകളിലോട്ടേക്ക് കയറ്റം കയറുന്നു. അപ്പം എന്തായാലും ഞങ്ങളുടെ കൂടെയുള്ള അമ്മച്ചിയുണ്ട് കേട്ടോ, അതിന് തീരെ പറ്റുന്നില്ല. അത് നടുവിന് കൈയൊക്കെ കൊടുത്ത് അതിന് തന്നെ ഇരിക്കാൻ പേടിയാണ് താനും. അത് കാരണം ഞങ്ങളെന്തായാലും ഫസ്റ്റ് ടൈം മൗണ്ടൻ ഹൈക്കിങ്ങിന് ഇനഫായിട്ട് നമ്മൾ ഇത്രയും ചെയ്തു. അത് കാരണം പിന്നെ അതിനെ തന്നെ ഇങ്ങനെ വിടുന്നേ. അതാണ് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവരെ വിളിച്ച് പറഞ്ഞു കേട്ടോ. അവിടെ എന്തോ ഭാഗ്യത്തിന് ഫോണിന് റേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം ഞങ്ങൾ താഴെ പോയിട്ട് താഴെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അപ്പോൾ അവിടെ പോയി വെയിറ്റ് ചെയ്യും. അവർ വരും, തിരിച്ചു വരും. അങ്ങനെയാണ് നമ്മുടെ പ്ലാൻ ഇപ്പം. അപ്പം നമ്മൾ തിരിച്ചിറങ്ങുവാണ് കേട്ടോ. ഇറങ്ങുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷെ മുട്ടിങ്ങനെ വിറയ്ക്കുന്നുണ്ട് ചെറുതായിട്ട്. ഇവിടുത്തെ കാറ്റ്, ഇവിടുത്തെ ഒരു ഇന്നത്തെ എന്തായാലും ക്ലൈമറ്റ് ഉണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ. വലിയ ചൂടില്ല, വലിയ തണുപ്പില്ല, നല്ലൊരു കാറ്റ്, ഉഫ്, അടിപൊളിയാണ് കേട്ടോ.
They said, you know, this is where we get off. You guys continue.
അവരാണെങ്കിൽ ദേ ആ കാണുന്ന ആ വലിയ കുന്നല്ല, അതിന്റെ സൈഡിൽ കാണുന്ന ചെറിയ ചെരിവുണ്ടല്ലോ, അവിടെയാണ് കേട്ടോ അവരുള്ളത്. അവരവിടേക്ക് നടന്നു പോയിട്ടോ. അവരെ കാണാം. അവരതിന്റെ മുകളിൽ ചെന്നു. ഞാനിപ്പോൾ അവർ നടന്ന ആദ്യം അവരവിടെ എനിക്ക് പൊടി പോലെ കാണാം കേട്ടോ. അവരെ മുകളിലുണ്ട്. അവിടെയാണെങ്കിൽ സ്നോയും ആണ് കേട്ടോ. അത്യാവശ്യം തണുപ്പായിരിക്കും. എന്തായാലും സെയിം വ്യൂ തന്നെയാണ് കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പം ഇത് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് അവിടം വരെ പോയില്ലേലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുറച്ച് നേരമായിട്ടോ നമ്മൾ തിരിച്ചിറങ്ങാൻ തുടങ്ങി. അയ്യോ, കയറിയതിനേക്കാളും പാടാട്ടോ തിരിച്ചിറങ്ങാൻ. കാലിന്റെ മുട്ടൊക്കെ വിറച്ചിട്ട് വയ്യ. എല്ലാവരും അങ്ങ് പോയി. പിന്നെ ഞങ്ങളുടെ അമ്മച്ചി ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് സ്ലോ ആയിട്ട് മെല്ലെ അതിനെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. എന്തായാലും വെയിലൊന്നും ഇല്ലാത്ത നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു. ഇനിയിപ്പം നമ്മൾ താഴെ പോയി നമ്മുടെ ബാർബിക്യൂ ഒക്കെ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ സർവൈവ് ചെയ്ത് ഞങ്ങൾ വണ്ടിയിൽ വന്നു കേട്ടോ. എന്റെ പൊന്ന, എനിക്ക് കാലിന്റെ മസിൽസിനൊക്കെ ഇപ്പോൾ ഇത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ രാവിലെ 9:26 ഇപ്പോൾ സമയം എന്നാടി 9:26 തുടങ്ങിയതാണേ. ഇപ്പം സമയം 2:45 കേട്ടോ.
2:45.
ഞങ്ങളാണ് സ്ലോ. അവർ പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ അടുത്തിവിടെ ഒരു ക്യാമ്പ് ഗ്രൗണ്ടിൽ പോവാണ് കേട്ടോ.
ഇങ്ങനെയൊന്നും പറയല്ലേ, we were fast. നമ്മൾ ആദ്യം വന്നത്.
പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് മൗണ്ടൻ ഹൈക്കിങ് ചെയ്യുന്നത്. അപ്പം അതിന് നമ്മൾ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇവരൊക്കെ എക്സ്പേർട്ടാണ്. ഞങ്ങളുടെ കൂടെ ഉള്ള എല്ലാവരും എക്സ്പേർട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്, hike ചെയ്യുന്നത്.
I am not sore though right now.
ആ, എന്റെ കാലിന്റെ മസിലൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നാളെ രാവിലെ കാണാം.
കാലിന്റെ മസിലിനൊക്കെ എനിക്കിപ്പം ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. വേദനയില്ല, പക്ഷെ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇനിയും ചെയ്യും. ഇനി ചെയ്യാതിരിക്കൊന്നുമില്ല, ഇനിയും ചെയ്യുകയൊക്കെ ചെയ്യും.
Yeah, do it again. Will you do it again?
അപ്പം നമ്മൾ <laughs> no.
You?
Yeah.
Never.
<laughs> She's just tired.
Never in my entire life.
Never in this lifetime or the next or the one after that.
പുള്ളിക്കാരി ആകെ മടുത്തു കേട്ടോ. ഇച്ചിരി പ്രായമുണ്ട്, അതാണ് അതിന് തീരെ വയ്യാണ്ടായി കേട്ടോ. അപ്പം എന്തായാലും ഇനി ഞങ്ങൾ
Yeah, there's we have lighter. Oh, I have lighter too. <laughs> So it's
Oh, you have there. Okay. Okay, അപ്പം നമ്മൾ താഴെ വന്നു കേട്ടോ. നമ്മളൊരു ക്യാമ്പ് ഗ്രൗണ്ടിൽ വന്ന് നമ്മൾ ബാർബിക്യൂ ചെയ്യുവാണ്.
Oh, it's there.
എല്ലാവരും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോട്ട്ലക്കാണ് കേട്ടോ. ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ barbecue.
Them chicken
The video na?
No, can I have the? No, I'll put it here.
drumsticks from the fridge.
The fork.
And you know they say you're supposed to thaw it under running water.
Okay, rice. Look at this.
I didn't do that.
അപ്പം നമ്മുടെ Chicken.
Rice. I did it which one effect.
അപ്പോൾ ദേ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടോ. വൈറ്റ് റൈസ് ഉണ്ട്, പിന്നെ ഇതൊരു ഫിലിപ്പിനോ ഡിഷാണ്, സിസിഗ് എന്ന് പറയും, പോർക്ക് വെച്ചിട്ട്. പിന്നെ നമ്മുടെ ബാർബിക്യൂ ചിക്കനും ഉണ്ട് കേട്ടോ.
I don't.
This one has
കുറേ ഫ്രൂട്ട്സും ചിപ്സും ഒക്കെ ഉണ്ട് കേട്ടോ.
Is it Alaskan? Smaller chicken.
Is that your girlfriend, your long lost
You can find it. Okay?
I'm not on premium subscription though.
I don't even know what that means. Okay.
Only pan.
You can do like a premium subscription.
അപ്പോൾ അതേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും പാക്ക് ചെയ്യുവാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞു. സമയം എത്രയടി? 5 മണിയോ 5-6 മണിയായെന്ന് തോന്നുന്നു സമയം കേട്ടോ.
4:20.
4:20 ആയതേ ഉള്ളൂ കേട്ടോ. എന്തായാലും കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പാക്ക് ചെയ്ത്. ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുക്കണം. കാല് വീട്ടിൽ ചെന്ന റെസ്റ്റിൻ്റെ കാര്യം കണക്കാ, പിള്ളേരുണ്ടല്ലോ.
ഉറക്കം കേട്ടത്.
അപ്പളേ ഞാൻ നിങ്ങളൊരു അടിപൊളി ഒരു ലേക്ക് കാണിച്ചു തരാം കേട്ടോ. നീല പച്ചയൊക്കെ കളറുള്ള ഒരു അടിപൊളി ലേക്ക്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ കാണാൻ. ഞാൻ കാണിച്ചു തരാവേ. സൺലൈറ്റ് ഇങ്ങനെ അടിക്കുമ്പോഴാണ് കേട്ടോ ഈ കളർ ഇങ്ങനെ ശരിക്കും തെളിഞ്ഞു വരുന്നത്. മൂടിക്കെട്ടി കിടക്കുവാണെങ്കിൽ അറിയില്ല കേട്ടോ. അങ്ങോട്ട് ഞങ്ങൾ പോയപ്പം ഇത്ര കളറില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എത്രമാത്രം ഇതിനകത്തൂടെ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ പൊന്നോ, എന്താ കണ്ടോ എന്നാലേ. 3 പ്രാവശ്യത്തെ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ ഞാൻ ഒരു ലോകത്തിലെ ഏറ്റവും ചെറിയ മരുഭൂമിനെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ? അതേപോലെ നമ്മൾ ആ മരുഭൂമിയിലാണ് കേട്ടോ. അന്നത്തെ കാഴ്ച വേറെ അല്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ മൊത്തം മഞ്ഞ് മൂടി കിടക്കുമല്ലായിരുന്നോ? അപ്പോൾ അതേ നമ്മൾ ആ മരുഭൂമിനെ പാസ് ചെയ്താണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. ഞങ്ങൾ നിർത്തുന്നില്ല, നല്ല ടയേർഡാണ്, അത് കാരണം നിർത്തുന്നില്ല. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ആ മരുഭൂമി. നമുക്ക് വേറൊരു ദിവസം വരുമ്പം കാണാം. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഹൈക്കിംഗ് ട്രിപ്പ് കഴിഞ്ഞ കേട്ടോ. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. നേരെ കാഴ്ചകളുണ്ട്, കണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ്. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. എനിക്കൊന്ന് കുളിക്കണം, കിടന്നുറങ്ങണം, അത്രേ ഉള്ളൂ. പിന്നെ നാളെ രാവിലെ ജോലി. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാവേ.